അടുത്ത കാലത്ത് കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സഹായിക്കുന്ന നിലപാടായിരുന്നു ജമാഅത്തെ ഇസ്ലാമി അവിടെ എടുത്തത്. പ്രധാനമായി സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവും കാശ്മീരിലെ അറിയപ്പെടുന്ന നേതാവുമായ തരിഗാമി മത്സരിച്ച മണ്ഡലത്തിൽ തരിഗാമിയെ പരാജയപ്പെടുത്തണമെന്ന നിർബന്ധം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. ബി ജെ പിയെ സഹായിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയത് ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തി. അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ കാശ്മീരിലെ പ്രവർത്തകരെല്ലാം കേന്ദ്രീകരിച്ചു. പക്ഷേ തരിഗാമിയെ തന്നെ ജനങ്ങൾ വീണ്ടും തിരഞ്ഞെടുത്തു. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി. അവരെ എങ്ങനെയാണ് ലീഗിന് വലിയ സ്വീകാര്യത വന്നത്? കോൺഗ്രസ് അവരെ സ്വീകരിക്കുന്നത് ലീഗ് നേതൃത്വം കൂടി അറിഞ്ഞുകൊണ്ടാണല്ലോ. ലീഗ് നേതൃത്വം അറിഞ്ഞുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വരവുണ്ടെന്ന് തോന്നുന്നു, അത് കഴിയട്ടെ. അപ്പോൾ ലീഗ് നേതൃത്വം അറിയാതെയല്ല കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടത് എന്നത് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പോഴത് പരസ്യമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. എത്രമാത്രം ഗതികേടിലാണ് യു ഡി എഫ് എത്തുന്നത് എന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്.